നമ്മുടെ അതിഥികൾ ഒരു ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പനമ്പറ്റ നാരായണേട്ടനെ ക്ഷണിക്കുകയാണ്.
ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗു എന്നുള്ള അക്ഷരം അജ്ഞാനത്തെയാണ് സൂചിക്കുന്നത്. ഗു ശബ്ദം അന്ധകാരസ്യ, രു ശബ്ദം സന്നിരോധക. രു എന്നുള്ള അക്ഷരം ആ അന്ധകാരത്തെ നീക്കി പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ഗുരുക്കന്മാരാണ് നമുക്ക് വേണ്ടത്. ആ ഗുരുക്കന്മാരുടെ പിന്നെ മഹത്വമാണ് നമ്മൾ നേരത്തെ ഇവിടെ ഈ വേദിയിൽ ചൊല്ലിയൊരു പ്രാർത്ഥന. എം വൈദിക മന്ത്രദൃശപുരാണ, മന്ത്രദൃഷ്ടാക്കളായ പണ്ടത്തെ വൈദികന്മാർ ഇന്ദ്രൻ യമൻ മാതൃശാവ് എന്നും വേദാന്തികൾ അനർവചനമായ ബ്രഹ്മമെന്നും പിന്നീട് എന്തൊക്കെ പറഞ്ഞു, ശിവൻ വിഷ്ണു ഇതൊക്കെ പറഞ്ഞു, പിന്നെ അവസാനം ബുദ്ധൻ ഇതൊക്കെ പറഞ്ഞു. ഒക്കെ സ ഏക ഏവ പ്രഭുരദ്വിതീയ, എല്ലാം രണ്ടാമതൊന്നില്ലാത്ത ആ പരമാത്മാവിനെ തന്നെയാണ് എന്നാണ്. അപ്പം നമ്മൾ സംശയം വെച്ച് മുന്നോട്ട് പോകരുത്. സംശയ നിവാരണം ഉണ്ടാവണം. അതിന് എന്ത് വേണം? അറിയുന്ന ആൾക്കാരോട് സംശയം ചോദിച്ച് തീർക്കണം. അപ്പോഴാണ് സംശയം തീരുക. ഇപ്പോൾ സംശയത്തിൻ്റെ ഒരു കൂടാരമായിരുന്നു ഭഗവത്ഗീതയിലെ ശ്രീകൃഷ്ണ ഭഗവാൻ ഉപദേശിച്ച അർജുനൻ. ആ അർജുനൻ പിന്നെ എന്താ പറഞ്ഞതെന്നറിയോ? ആ അർജുനൻ ആദ്യം പറഞ്ഞത് എന്താണ്? ഞാൻ ഈ കൊള്ളരുതാത്ത കാര്യങ്ങൾ ചെയ്യൂല, എൻ്റെ മുത്തച്ഛൻ, എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ, അവരോടൊന്നും ഞാൻ യുദ്ധം ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു ക്ഷത്രിയൻ്റെ ധർമ്മം എന്താണ്? ധർമ്മയുദ്ധം ചെയ്യാന്നുള്ളതാണ്. ക്ഷത്രിയന്മാരാണ് ധർമ്മം ചെയ്യാ യുദ്ധം ചെയ്യേണ്ടത്. ക്ഷത്രിയനോടാണ് ഉപദേശിക്കുന്നത്. എന്നിട്ട് പിന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട് അർജുനന്. അത് എപ്പോഴാണെന്നറിയോ? പതിനെട്ടാം അധ്യായത്തിൽ അറുപത്തിമൂന്നാമത്തെ ശ്ലോകം ഒന്ന് വായിച്ചു നോക്കൊണ്ടു. അതിലെന്താ ശ്രീകൃഷ്ണൻ പറയണ അറിയോ? ഇതിവേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാ ഗുഹ്യതരം മയ വിമർശേത് അത് അശേഷേണ യഥേച്ഛസി തഥാ ഗുരു. ഇനി ഞാൻ ഈ പറയുന്നത് പിന്നെ അംഗീകരിക്കണ്ട, ഇതെല്ലാം പിന്നെ വിമർശിച്ചിട്ട് നിന്റെ ഇഷ്ടം പോലെ ചെയ്തോന്നാ പറഞ്ഞത്. അപ്പോൾ എഴുപത്തിമൂന്നാമത്തെ ശ്ലോകമായപ്പോൾ, പതിനെട്ടാം അധ്യായത്തിൽ എഴുപത്തിമൂന്നാമത്തെ ശ്ലോകമായപ്പോൾ ഞാൻ ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നറിയാൻ വേണ്ടി പുസ്തകം ഒന്ന് മറിച്ച് നോക്കൊണ്ടു, ഭഗവത്ഗീത നോക്കൊണ്ടു. ആ അപ്പോൾ പറഞ്ഞതാണ് നഷ്ടോ മോഹ സ്മൃതി ലബ്ധ ത്വൽ മയാച്യുത സ്ഥിതോസ്മി ഗതസന്ദേഹം കരിഷ്യേ വചനം തവ. എനിക്കിനിയൊരു സംശയമല്ല, ഞാനിതാ യുദ്ധത്തിന് തയ്യാറാവുക എന്ന് പറഞ്ഞിട്ടാണ് മഹാഭാരത യുദ്ധത്തിന് അർജുനൻ തയ്യാറായത്. അപ്പോൾ നമുക്കൊക്കെ സംശയം ഉണ്ടാവും, ഉണ്ടാവണം. ആ സംശയം വെച്ച് പുലർത്താതെ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. നമ്മളൊക്കെ ഒരു ധാരണ ഉണ്ടാവും, നമ്മൾ ബഹുദൈവ വിശ്വാസികളാണ്. ആ വിശ്വാസം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സ ഏക ഏവ പ്രഭുരദ്വിതീയ, ഇതെല്ലാം രണ്ടാമതൊന്നില്ലാത്ത ആ പരമാത്മാവ് തന്നെയാണ് എന്നാണ് പറയണത്. ആ അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇവിടെ ആദ്യം പിന്നെ ഇവിടെ ആ സഹോദരിയിലെ ആ പ്രാർത്ഥന, അതിൻ്റെ അർത്ഥം, മറ്റ് മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക.
തെറിച്ചു പോകും, തെറിച്ചു പോവും.
ഇത് തീർച്ചയായിട്ടും നമുക്കിത് നഷ്ടമാവില്ല.
കിട്ടണ്ട, അവിടെ കത്തി ഉണ്ടാവും.
നഷ്ടമില്ലാത്ത ലാഭം ഇത് മാത്രമായിരിക്കും എന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു തോന്നൽ, ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല.
കിട്ടിയോ?
ഇപ്പോൾ ഈ രീതിയിൽ എന്നെ ഉയർത്താനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായത്, ഉയർന്നു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, ഞാൻ ഉയർന്ന കേമനാണ് എന്നുള്ള അർത്ഥത്തിലല്ല പറയണത്. ഇങ്ങനെ പിന്നെ സംസാരിക്കാനും ഈ കാര്യം ചിന്തിക്കാനും ഒക്കെയുള്ള കഴിവുണ്ടാക്കി തന്നത് യഥാർത്ഥത്തിൽ ഈ കുട്ടേട്ടൻ തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, ഇവിടെ ഒരു വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തനം തുടങ്ങി. പൂർവാശ്രമത്തിൽ എൻ്റെ മാഷും കൂടിയാണ്, രണ്ടു വർഷം എൻ്റെ മാഷാണ്. ആ മാഷ് വന്നിട്ട് പറഞ്ഞോടോ, ഇന്നെ മാത്രമല്ല എൻ്റെ രണ്ട് ചേട്ടന്മാരെ ഒരനിയനെയൊക്കെ പഠിപ്പിച്ച ആളാ.
ലാഭത്തിന്റെ അതാ വയറ്, ആ വയറിങ്ങോട്ട് നിർത്തിയിട്ടാ മതി.
എടോ പിന്നെ എനിക്ക് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എനിക്ക് ഒരിക്കൽ സംസാരിച്ചാൽ മതിയല്ലോ.
ആ വയറിങ്ങോട്ട് നൂർത്തിട്ടാ മതി.
നിങ്ങൾ പിന്നെ പിന്നെ ഇവിടെ അടുത്ത് വിളിച്ച് കിട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെയും കൂടി വിളിക്കും, എന്നാൽ എനിക്ക് ഒരിക്കൽ സംസാരിച്ചാൽ മതിയല്ലോ. ഞങ്ങൾ കുറേ ആൾക്കാരെ വിളിച്ചു, അവർ കുറേ ആൾക്കാർ വന്നു. അങ്ങനെയാണ് ഇവിടെ ഈ സത്സംഗം തുടങ്ങിയത്.
ദീപു ദീപു ദീപു.
കൃത്യമായിട്ട് എനിക്ക് പറയാൻ കഴിയും, സത്സംഗം എന്നുള്ള വാക്ക് ഞാൻ ആദ്യം കേൾക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ രണ്ടാം തീയതിയാണ്. രണ്ടാം തീയതിയാണ്. അധികം താമസിയാതെ എന്നെ ഈ ജില്ലയുടെ സത്സംഗ പ്രമുഖാക്കി ഉയർത്തി മാറ്റി അദ്ദേഹം അദ്ദേഹം മാറ്റി. ഇങ്ങനെ ഇന്നലെ ഒരനുഭവം ഉണ്ടായി. ഇന്നലെ ഇപ്പോൾ പിന്നെ ധർമ്മരക്ഷ പിന്നെ യാത്രയിൽ ഞാനും പോയിരുന്നു. അപ്പൊ അവിടെ ചെന്നപ്പോ അവിടെ പിന്നെ ആ സ്ഥലമൊക്കെ ഞാൻ അറിയുന്ന സ്ഥലമാണ്, ആൾക്കാരൊക്കെ ധാരാളം അറിയുന്ന ആൾക്കാരാണ്. അടുത്ത് വന്നിട്ട് ഒരുപാട് ആൾക്കാർ സംസാരിച്ചു. നിങ്ങൾ ഇവിടെ വന്നിട്ടല്ലേ നാരായണേട്ടാ, നിങ്ങൾ ഇവിടെ വന്നിട്ടല്ലേ ഞങ്ങളെ പിന്നെ സഹസ്രനാമൊക്കെ ചൊല്ലി തന്നിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പഠിപ്പിച്ചു. ആ അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം എന്താണ് ഇത് വെച്ചാൽ ഈ സത്സംഗമാണ്. ഈ സത്സംഗത്തിൽ കൂടിയാണ് അങ്ങനെ ഒരു മാറ്റം എനിക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ എനിക്ക് ഇപ്പോൾ ഞാനൊരു എൻ്റെ ഒരു സ്വന്തം അനുഭവം പറയുകയാണ്. ഇവിടെ ദേവകി ടീച്ചറുണ്ട് ചോക്ക ചോക്കാട്. അവിടെ പിന്നെ ഈ എനിക്ക് ഉപദേശിച്ച മാഷ് വന്നിട്ടുണ്ട്. ആ അവിടെ എന്നും സത്സംഗം ഉണ്ടാവും. അപ്പൊ രാത്രി ടീച്ചർ കുറച്ച് സംസാരിച്ചു, സ്വാമി മാഷ് കുറച്ച് സംസാരിച്ചു, ഇനി നാരായണൻ സംസാരിക്കട്ടെ കാരണം അവിടെ എൻ്റെ നാവുണങ്ങി ചുണ്ടുണങ്ങി ഒന്നും പറയാൻ കഴിഞ്ഞില്ല, ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അന്ന് ഞാൻ തീരുമാനിച്ചു ഇനി എന്തെങ്കിലും പറഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ ഉള്ള അവസരം ഉണ്ടായത്. അതിനൊക്കെ കുട്ടേട്ടൻ കാരണക്കാരെന്ന് പറയാൻ കാരണം, ഇവിടെ രണ്ട് നാലാഴ്ച കഴിയുമ്പോൾ മാഷ് വരും. മാഷ് വന്നിട്ട് ആദ്യം വെച്ചാൽ നാലാഴ്ച കഴിഞ്ഞിട്ട് വന്നപ്പോൾ പറഞ്ഞു, പോരട്ടോ, ഇതിങ്ങനെ നല്ലത്, ഇത് ഏറ്റവും നല്ലത്, പക്ഷെ എത്ര പോരാ. പിന്നെ എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മമാരെ ഉയർത്തി കൊണ്ടുവരണം, അതിനുള്ളതാണ് മാതൃമണ്ഡലം. ആ മാതൃമണ്ഡലം തുടങ്ങി. പിന്നെ ഒരു നാലാഴ്ച കഴിഞ്ഞിട്ട് വന്നപ്പോൾ പറഞ്ഞു, പോരാ, ഇതൊക്കെ നല്ലത് തന്നെ, പക്ഷെ എന്താ ഇനി വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കുട്ടികളെ ഉയർത്തി കൊണ്ടുവരണം, അതിനുള്ളതാണ് ബാലസംസ്കാര കേന്ദ്രം. ആ ബാലസംസ്കാര കേന്ദ്രം ഇവിടെ തുടങ്ങി. അങ്ങനെ പിന്നെ ഒരു നാല് ആഴ്ച കഴിഞ്ഞപ്പോൾ വന്നു. അപ്പൊ പറഞ്ഞു, ഇത് പോരാ, എന്താണെന്നറിയോ, നമുക്ക് പൊതുവെ കൂടാൻ ഓരോ വീടുകളിലാണ് സത്സംഗം ചേരുന്നത്, അല്ലാതെ പൊതുസ്ഥലമൊന്നുമില്ല. അപ്പൊ പൊതുവായിട്ട് നമുക്ക് കൂടാനൊരു സൗകര്യം വേണ്ടത്. അപ്പൊ എല്ലാവരും മൗനം പാലിച്ചു. മൗനം പാലിക്കാൻ കാരണം എന്താ അറിയോ? സാമ്പത്തിക അവസ്ഥ എല്ലാവർക്കും മോശമായതുകൊണ്ട്. അപ്പൊ ഈ കൂട്ടേട്ടൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, എന്റെ സ്ഥലം പറ്റുമെങ്കിൽ ഒരു അഞ്ച് സെന്റ് സ്ഥലം ഞാൻ തരാമെന്ന്. അപ്പൊ ഞാനുമായിട്ട് കൂടുതൽ ബന്ധമുള്ള ഒരാളാണ്. അതുകൊണ്ട് അതിന്റെ വെളിച്ചത്തിൽ ഞാൻ പറഞ്ഞു, കുട്ടേട്ട അഞ്ച് സെന്റ് പോരാ, ഒരു പത്ത് അഞ്ചും കൂടി വേണം, പത്ത് സെന്റ് വേണമെന്ന്. അപ്പോൾ അതിന് ചിലപ്പോൾ എന്തെങ്കിലും ഇല്ലാനും പൈസ ഒന്നും കിട്ടിയില്ലാന്നും വരും, അതല്ലെങ്കിൽ എന്തെങ്കിലും പൈസ കിട്ടിയെന്നും വരും.
Happy birthday.
അങ്ങനെ പത്ത് സെന്റ് സ്ഥലം ഉണ്ടായി. അങ്ങനെയാണ് ഇപ്പൊ ഈ സത്സംഗം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ആ സത്സംഗത്തിന്റെ വെളിച്ചത്തിലാണ് പലതും ഞാനും പറയാനൊക്കെ ഒരു നിർബന്ധിത സാഹചര്യം വന്നിട്ടുള്ളത്. അതൊന്നും ഒരിക്കലും നഷ്ടമാവില്ല. ഇത് സേവാഭാരതി എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം തന്നെ സേവ, മാനവ സേവ, പിന്നെ മാധവ സേവ. മനുഷ്യനെ സേവിക്കുന്നതാണ്, മനുഷ്യനെ സഹായിക്കുന്നതാണ് ആ പിന്നെ മാധവ സേവ എന്ന് പറഞ്ഞാൽ ഭഗവത് സേവ. അതുകൊണ്ട് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഇനി ആൾക്കാർ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ അനുഭവം മാത്രം കുറച്ച് സംസാരിച്ചെന്ന് മാത്രം. അതുകൊണ്ട് ഞാൻ ഞാൻ പിന്നെ ഒരു കാര്യം കൂടി പറയുക, എൻ്റെ ഒരു അനുഭവം, ഞാൻ പഠിക്കുന്ന കാലത്ത് വളരെ മോശമാണ്. സ്കൂളിലേക്ക് പോകാൻ കളവുമാണ്, ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ സ്കൂളിലേക്ക് പോവില്ല, കന്ന് കൂട്ടാൻ പോകും. ഞാനൊരു ഊർച്ചക്കാരനും കൂടിയാണ്. ആ അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയാണ് എൻ്റെ പൂർവ്വ ആശ്രമത്തിലുള്ള പൂർവ്വ ഇതിലുള്ള ഒരവസ്ഥ. ഇപ്പം ഒരു മാറ്റം വരാൻ കാരണം, ചെറിയൊരു മാറ്റം വരാൻ കാരണം, മാറ്റം വന്നു എന്നുള്ള അർത്ഥത്തിലല്ല, ചെറിയൊരു മാറ്റം വരാൻ കാരണം ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സത്സംഗം. സത്സംഗം തന്നെയല്ലോ മോക്ഷകാരണമോർത്താൽ ദുസ്സംഗം നരകത്തിൻ ദ്വാരമെന്നറിഞ്ഞാലും. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഏതായാലും സേവാഭാരതിൻ്റെ ഈ പ്രവർത്തനം ഇവിടെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അതിന് കാരണക്കാരൻ ഒരിക്കലും സംശയമല്ല, ഈ മണിക്കുട്ടൻ തന്നെയാണ്.
പിന്നെ നിരന്തരമായ പ്രവർത്തനം നിരന്തരമായ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്താൻ കഴിയുക. കൂടുതലായിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാക്കി തരട്ടെ. സർവശക്തനായ ജഗദീശ്വ ജഗദീശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും വിനീത നമസ്കാരം.